Hello guys, welcome back to my channel. Ismi Alan. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ നൂറാടി കഴിഞ്ഞിരിക്കുന്ന സാമ എന്ന് പറയുന്ന ഒരു ചെറിയല്ല ഒരു വലിയൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ടുണ്ട്. അവിടെ നല്ല ഓഫേഴ്സൊക്കെ ഉണ്ടെന്ന് കേട്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് നേരെ കയറി പോവാണ് കേട്ടോ നമ്മൾ. ഇത് യഥാർത്ഥ പ്ലേസ് തന്നെ മൈലപ്പുറത്താണ് കേട്ടോ. അത് പുതിയതായിട്ട് തുടങ്ങിയതാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ ഈ പച്ചക്കറി ഭാഗത്തേക്കൊക്കെ വന്നപ്പോൾ തന്നെ ഇവിടെ നിറച്ച് ഓഫേഴ്സ് വരെ കാണാൻ പറ്റി. ഓഫർ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് ഓഫർ. ഇത് എത്ര ദിവസം അങ്ങനെ ഒന്നും നമുക്ക് അറിയില്ല കേട്ടോ. ഇപ്പോൾ എളുപ്പം വന്നാൽ എളുപ്പം കിട്ടും, അങ്ങനത്തെ വിധത്തിലാണ്. അത്ര തോനെ ഓഫേഴ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. ഫ്രൂട്ട്സിനൊക്കെ മിതമായ വിലയുള്ളൂ ഇവിടെ ചാർജ് ചെയ്യുന്നത്. ഇവിടെ ഇല്ലാത്ത സാധനം ഇല്ല എന്നൊക്കെ ഒന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് തോനെ ഐറ്റംസ് ഓഫറിലൂടെ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അരി നോക്കുകയാണെങ്കിൽ പലവിധ അരികൾ അതൊക്കെ ഓഫറിലാണ്. പിന്നെ അരിക്കൊന്നും അത്ര റേറ്റ് നമുക്ക് തോന്നിയിട്ടില്ല കേട്ടോ, പുറത്തത്തെ കടയിൽ നിന്ന് വാങ്ങേണ്ട അത്രക്കൊന്നും. പിന്നെ ഓയിൽ, പപ്പടം, പുളി, എല്ലാ സൂപ്പർ മാർക്കറ്റിൽ ഉണ്ടാകുന്ന സാധനങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ ഉപ്പ് തൊട്ട് കരിപ്പൂരം വരെ ഉണ്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഇവിടെ അത്ര തോനെ ഐറ്റംസ് ഇവിടെ ഉണ്ട്. പിന്നെ ഈ കടയിലാണ് ഈ നൂഡിൽസിനൊക്കെ പക്ക ഓഫറാണ്. നൂഡിൽസിനൊക്കെ ചെറിയ വരുന്നുള്ളൂ. ഇത് സ്പൈസി ആയിട്ടുള്ള നൂഡിൽസും സ്പൈസി അല്ലാത്ത നൂഡിൽസും കൊറിയൻ നൂഡിൽസും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതേപോലെ തന്നെ അമ്മക്ക് വേണ്ട നൂഡിൽസ് ആണെങ്കിലും ഉമ്മാർക്കൊക്കെ വേണ്ട പുട്ടുപൊടിയാണ്, പുട്ടുപൊടി ഓഫർ, അരിപ്പ് ചപ്പാത്തിപ്പൊടി, അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ ഓഫറാക്കി വെച്ചിട്ടുണ്ട്. അരിപ്പൊടി അടക്കം ഓഫറാണ്. പിന്നെ പച്ചക്കറികളൊന്നും നല്ലതൊക്കെ എടുക്കൊന്നും വേണ്ട, അത്രയ്ക്ക് നല്ല സാധനങ്ങളാണ് ഇവിടെ കൊടുന്ന് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ സോപ്പ്, അങ്ങനത്തെ സ്പ്രേ, ആ ഐറ്റംസൊക്കെ ഇവിടെയും കൊടുന്ന് വെച്ചിട്ടുണ്ട്. കംഫേർട്ട്, തിരുമ്പാനുള്ള പൊടികൾ, അങ്ങനെ കുറേ ഐറ്റംസ് ഇവിടെ കടയിലുണ്ട് കേട്ടോ. ഒക്കെ ഓഫർ പ്രൈസിലാണ്. ഹാൻഡ് വാഷ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. സോപ്പിനൊക്കെ ഭയങ്കര വില കുറവാണ്. സോപ്പൊക്കെ ഒന്ന് വാങ്ങി ഒന്ന് ഫ്രീ, പിന്നെ ഹാൻഡ് വാഷൊക്കെ ഒന്ന് വാങ്ങി ഒന്ന് ഫ്രീ, പിന്നെ എത്ര സോപ്പിന് ഇത്ര വിലയുള്ളൂ, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഇവിടെ ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. അതും പൗഡർ ആയാലും സ്പ്രേ ആയാലും സോപ്പായാലും ഒക്കെ ഓഫേഴ്സാണ്. പിന്നെ പാത്രം കഴുകാനുള്ളത് കാര്യങ്ങൾ, പിന്നെ കേക്ക്, പിന്നെ ഡാർക്ക് ഫാൻസൊക്കെ 100 രൂപയുള്ളൂ ഫാമിലി പാക്കിനൊക്കെ. ഇത് ഫുള്ള് ബിസ്ക്കറ്റ് ഐറ്റംസാണ് കേട്ടോ. ഇവിടെ ഫുള്ള് ചോക്കോസും ബിസ്ക്കറ്റും ഇതൊക്കെ. ചോക്കോസൊക്കെ ഒരു ചെറിയ പാക്കറ്റൊക്കെ ഫ്രീ ഉണ്ട്, ഒന്ന് വാങ്ങുമ്പോൾ ഒന്ന്. അങ്ങനെ കുറേ അധികം ഓഫേഴ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ സ്റ്റേഷനറി ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഈ സ്കൂളത്തെ കുട്ടികൾക്കും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സ്റ്റേഷനറി ഐറ്റംസ് കുറേ ഉണ്ട്. പിന്നെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ പാർക്കോർ, അങ്ങനെ ബ്രാൻഡഡ് ആയിട്ടുള്ള പെന്നും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് ഡാർക്ക് ഫാൻസി കേട്ടോ ഓഫേഴ്സ്. പിന്നെ ടൊമാറ്റോ കെച്ചപ്പ് ഓഫറുണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്, പിന്നെ ഇതുണ്ട് ചോക്കോപ്പി ഉണ്ട്. ചോക്കോപ്പിക്ക് ഭയങ്കര ഓഫറാട്ടോ. ഒരു വലിയ ബോക്സ് വാങ്ങിയാൽ ചെറിയ ബോക്സ് ഫ്രീ. പിന്നെ ബൂസ്റ്റും കാര്യങ്ങളൊക്കെ ഓഫേഴ്സ് ഉണ്ട്. പിന്നെ ഇവിടെ മുട്ടായി, ഈത്തപ്പഴം, അങ്ങനത്തെ കുറച്ച് ഗൾഫ് ഐറ്റംസ് ഇവിടെ വെക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ടാണ് ഐസ്ക്രീം കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഇഷ്ടം പോലെ ഐസ്ക്രീം എന്നാൽ അത്രയ്ക്ക് ഓഫേഴ്സ് ഉണ്ട്. ഒന്ന് വാങ്ങി ഒന്ന് ഫ്രീ ആക്കി കഴിഞ്ഞാൽ അറിയില്ല. Bye guys.